ആ കാസറ്റിൽ കാലുളുങ്ങി കിടന്ന കിടപ്പില് ബാപ്പ ഇന്ന് നിന്നു തിരുമ്മുകാരാ തിരുമ്മുകാര, ആ പാട്ട് മണിയെ കൊണ്ട് പാടിക്കാന്ന് വിചാരിച്ചു, പാരഡി. അപ്പോൾ അങ്ങനെ മണി അത് ഫിക്സ് ചെയ്യുന്നു. കാസറ്റ് റെക്കോർഡിങ്ങിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വളരെ നിസ്സാര ദിവസങ്ങളിലല്ലോ, ഇവന് വരാൻ പറ്റിയില്ല, ഏത് സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു, അവിടെ നിന്ന് എത്താൻ പറ്റാതെ ആ പാട്ട് ഹരിശ്രീ അശോകൻ ചേട്ടൻ വന്നപ്പോൾ അശോകൻ ചേട്ടനെ കൊണ്ട് ഞാൻ പാടിച്ചു. മണി വരില്ല എന്ന് തീരുമാനിച്ചു ഞങ്ങൾ, മണിക്ക് വരാൻ ഉള്ള സാധ്യതയില്ല. അങ്ങനെ കാസറ്റിൻ്റെ മിക്സിങ് നടക്കുന്ന സമയത്ത് ഫൈനൽ മിക്സിങ്, വേറെ ഇനി ഒന്നും ചേർക്കാനില്ല. മണി ഓടിപ്പടച്ചു വന്ന് സ്റ്റുഡിയോയിൽ വന്നിട്ട് പറഞ്ഞ്, എടാ ഞാൻ വരാനായിട്ട് സോറിട്ടാ, ഞാൻ പറഞ്ഞ പാട്ടൊക്കെ പോയി, അതൊക്കെ മിക്സിങ് നടക്കുകയാണ്. അയ്യോ അളിയാന്ന് അടുത്ത കാസറ്റിൽ നീ എന്തെങ്കിലും നോക്കടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് കൺസോൾ റൂമിൽ നിന്ന് ഇപ്പം നമുക്ക് കാണാം, അവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടി, അവിടെ ബാക്കി കാസറ്റ് റെക്കോർഡിങ് കഴിഞ്ഞ ഫ്രണ്ട്സ് എല്ലാവരും ഇരിപ്പുണ്ട്, ഷിയാസ്, ജോർജ്, സലീം കുമാർ സംഘം.
ആ സംഘം.
അവരെല്ലാവരുടെയും ഭയങ്കര കൈയടിച്ച് ഇങ്ങനെ ഇങ്ങനെ എന്തോ ആസ്വദിക്കുന്നത് നമുക്ക് ഗ്ലാസ്സിൽ കൂടി കാണാം, ഓഡിയോ കേൾക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഒരു മൈക്ക് നമ്മൾ മിമിക്രിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരുന്ന കുറേ മൈക്കുകളുണ്ട്. ഞാൻ പറഞ്ഞു അതൊന്ന് ഓൺ ചെയ്തതെന്ന് പറഞ്ഞു. എന്താണ് അവിടെ പരിപാടി എന്ന് അറിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ റെക്കോർഡ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് വടക്കോട്ട് പോകുമ്പം മാവുമ്മ മാങ്ങാ ദൂശുമ്മ കൂന്നാരോ ദൂശുമ്മ കൂന്നാരോ, ഇങ്ങനെ അകലേ എന്നുള്ള മൈക്കല്ലേ, ഭയങ്കര ഫീൽ. അപ്പൊ എല്ലാവരുടെയും ക്ലാപ്സ് ഇങ്ങനെ, ഇത് ഭയങ്കര രസമായിട്ട് തോന്നി. ഞാൻ മണി അതൊന്ന് മൈക്കിലൊന്ന് പാടറാന്ന് പറഞ്ഞു. അപ്പൊ മണി പറഞ്ഞ എന്തിനാ? ഞാൻ പറഞ്ഞു നീ പാട്, നല്ല രസമുണ്ടത്. അങ്ങനെ ഓർക്കസ്ട്ര ഒന്നുമില്ല, എല്ലാം പോയില്ലേ. അവസാനം ഒരു ശ്രുതി ഇടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കീബോർഡ് ഇരിപ്പുണ്ടായി, അതിൽ ശ്രുതി ഇട്ട് കൊടുത്തു. ആ ശ്രുതിയിൽ മണി പാടി ഡ്രംസ് വായിച്ചത് ജോർജും കോട്ടയം വില്യംസും നമ്മളെ കൂടി വായി കൊണ്ടാണ് ഡ്രംസ്. അങ്ങനെ വായിച്ച് അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചു ഇത് എവിടെ ഇടാനാണ്? ഞാൻ പറഞ്ഞു ഈ സാധനം നമുക്ക് ഉപയോഗിക്കാം, എവിടെയെങ്കിലും ഇടാം. അങ്ങനെ ഒരു പാട്ടും വേറൊരു സ്കിറ്റും കൂടി കളഞ്ഞിട്ട് അതിനകത്തൊരു കണക്ഷൻ മണി തന്നെയാണ്. ഒരു വയസ്സിൻ്റെ
ആ മനുഷ്യന്റെ ഒരു അപ്പൂപ്പനുണ്ട്, അരി കൂടി പോവാ പോവും പോയില്ല എന്നുള്ളത് ആ അപ്പൂപ്പന്റെ ക്യാരക്ടറിലാണ് അത് കേട്ടിട്ടുള്ളത്.
ആ ഒരു പ്രായമുള്ളൊരു അപ്പൂപ്പൻ്റെ ക്യാരക്ടർ അത് വെച്ചിട്ട് മണി ചെയ്ത്. അത് പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാസറ്റിൽ ഏറ്റവും ഹിറ്റായത് അതാ.
എനിക്ക് ഓർമ്മയുണ്ട് ആ കാസറ്റൊക്കെ. എനിക്ക് ഓർമ്മയുള്ള സമയത്താണ് അത് വളരെ ജനകീയമായി അത് ഹിറ്റായതിന്റെ ബലമാണ് അടുത്ത മണിച്ചേട്ടന്റെ കാസറ്റിന്റെ പേര് തൂശിമ കൂന്താരോ എന്നിട്ട് ഇറക്കാൻ പറ്റിയത്.
ആ കാസറ്റ്.
ഓർമ്മയിലെന്നും.